പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ പതിമൂന്നാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ചു സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ചു സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മംഗളവാർത്തക്കാലമാണ്. കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ആവശ്യമായിരിക്കുന്ന മനോഭാവം എടുത്തു കാണിക്കുക. ഒരു അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ കഥ പറയുന്നതിനിടയിലാണ് ഇതെടുത്തു പറയുന്നത്. ദൈവത്തെയും പണത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കില്ല. ഒറിജിനൽ മാമോൻ എന്നായിരുന്നു. മത്തായി ആറ് നാലിൽ കൊടുത്തിരുന്ന ദൈവത്തെ മാമോനെയും എന്നാണ്. മാമോൻ പൈശാചിക ശക്തിയാണ്, ധനത്തിൻ്റെ മൂർത്തഭാവമാണ് മാമോൻ. ദൈവത്തിന് വിരുദ്ധമാണ്. ദൈവത്തെയും മാമോനെയും ദൈവത്തെയും ധനത്തെയും സേവിക്കാതെ ധനം വിഗ്രഹമായി മാറുന്നു, വിഗ്രഹാരാധനയായിത്തീരുന്നു എന്നും പ്രസക്തമാണ്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് പണത്തെ പ്രതിഷ്ഠിക്കുക, എല്ലാം ഭൗതികമായ ലാഭത്തിന് വേണ്ടി. ഭക്തി പോലും ഭക്തകൃത്യങ്ങളും വിശ്വാസം പോലും ഈ ധനത്തിന് വേണ്ടിയാവുമ്പോൾ വലിയ അപകടമാണ്. വിഗ്രഹാരാധന ആണെന്ന് ഓർക്കുക. ധനാസക്തി വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണ്. ഇപ്പോൾ ദൈവം തന്ന ദാനമാണ് ഈ ഭൂമിയും അതിലെ എല്ലാ വസ്തുക്കളും നമുക്ക് ആവശ്യമായ തമ്പുരാൻ തരുന്നു. അത് സ്വന്തമായി സൂക്ഷിക്കാതെ പങ്കുവയ്ക്കാനുള്ള ധനത്തെ ഉണ്ടാകട്ടെ. ഇപ്പോൾ ധനം ദൈവമല്ല, നമുക്കൊരു ഉപകരണമാണ്. പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ധനത്തെ കയറ്റി നിർത്തിയാൽ സർവനാശമായിരിക്കും സംഭവിക്കുക. ഇന്ന് നമ്മുടെ സമൂഹത്തെ സംഭവിച്ചുകൊണ്ടിരുന്ന വലിയൊരു ദുരന്തമല്ലേ അത്? വിശ്വാസികളുടെ ഇടയിൽ പോലും സമ്പത്തിനല്ലേ വലിയ പ്രാധാന്യം? അത്ഭുതങ്ങൾ, അടയാളങ്ങളുടെ സമ്പത്ത് സ്വരുക്കൂട്ടൽ, കർത്താവ് വിശ്വസിക്കുന്നു, വലിയ സമ്പന്നനാകുന്നു. ഇത് മാമോൻ ആരാധനയുടെ ഭാഗമല്ലേ എന്ന് ആലോചിക്കണം തീർച്ചയായിട്ടും. ഇപ്പോൾ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു തുടങ്ങിയത്. ഇവിടെ പറയുന്നു, ദൈവത്തെയും ധനത്തെയും നിങ്ങൾക്ക് ഒരുമിച്ച് ആരാധിക്കാൻ സാധിക്കില്ല. ഒന്നുകിൽ ദൈവം, അല്ലെങ്കിൽ മാമോൻ. ഇപ്പോൾ ദൈവമായിരിക്കട്ടെ നമ്മുടെ ശ്രദ്ധാകേന്ദ്രം. ദൈവം ആരാധിക്കുക, ആ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുക. ദൈവം ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം അതൊന്നിനും കുറവ് വരികയില്ല. അപ്പോൾ ആ ഒരു കൃപ, തമ്പുരാനെ ആരാധിക്കാൻ, തമ്പുരാനെ അന്വേഷിച്ച് തൻ്റെ ഹിതം തേടാൻ ദൈവത്തെ സ്വീകരിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.